hare krishna. എല്ലാ ഭക്തർക്കും ഇസ്കോൺ ഗുരുവായൂരിലെ മോർണിംഗ് മെഡിറ്റേഷനിലേക്ക് സ്വാഗതം. hare krishna. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീ വ്യാസം തഥോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത്തിമൂന്നാമത്തെ അധ്യായം. പൃഥുമഹാരാജാവ് ധാമത്തിലേക്ക് മടങ്ങുന്നു. ശ്ലോകം പത്ത് മുതൽ പതിനാല് വരെയാണ് വായിക്കുന്നത്. ഭഗവദ്ധർമ്മിണ സാധോ ശ്രദ്ധയാ യതത സദാ ഭക്തിർഭഗവതി ബ്രഹ്മണ്യ അനന്യവിഷയാ ഭവത്. തസ്യാനയാ ഭഗവത പരികർമ്മ ശുദ്ധ സത്വാത്മനാ തദനു സംസ്മരണാനുഭൂത്യ ജ്ഞാനം വിരക്തിം അധഭൂന്നിശിതേന യേന ചിച്ഛേദ സംശയപദം നിജ ജീവകോശം.
ഛിന്നാന്യധീരധിഗതാത്മഗതിർനിരീഹ തത്തത്യചേ ചിരദിനം ചിനദിദം വയുനേന യേന താവന്ന യോഗഗതിഭിർയതിരപ്രമത്തോ യാവദ്ഗദാഗ്ര യാവത് ഗദാഗ്രജ കഥാസുരതിം ന കുര്യാത്. ഏവം സാ വീരപ്രവര സംയോജ്യാത്മാനമാത്മനി ബ്രഹ്മഭൂതോ ദൃഢം കാലേ ബ്രഹ്മഭൂതോ ദൃഢം കാലേ തത്യാജ്യ സ്വം കളേബരം. സംപീഡ്യ വാ സംപീഡ്യ വായു പാർഷ്ണിഭ്യാം വായുമുത്സാരയൻ ശനൈഃ നാഭ്യാം കോഷ്ഠേഷ്വവസ്ഥാപ്യ ഹൃദുരാ ഹൃദുരാഖണ്ഡശീർഷണി. പത്താമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനത്തിൽ ശ്രീല പ്രഭുപാദർ ഇങ്ങനെ വിവരിക്കുന്നു. ശ്രീല പ്രഭുപാദ് കി ജയ. പൃഥു മഹാരാജാവ് അപ്രകാരം തത്വാധിഷ്ഠിത നിയമങ്ങളും ക്രമങ്ങളും കർശനമായി പാലിച്ചുകൊണ്ട് ദിവസം ഇരുപത്തിനാല് മണിക്കൂറും സമ്പൂർണ്ണ ഭക്തിയുത സേവനത്തിൽ മുഴുകി അവിധത്തിൽ പരമദിവോത്തമ പുരുഷനായ ഭഗവാനോടുള്ള അവന്റെ ഭക്തിയും പ്രേമവും അധികരിക്കുകയും അചഞ്ചലമായി അടിയുറയ്ക്കുകയും ചെയ്തു. അപ്പോൾ പൃഥു മഹാരാജാവ് വനത്തിൽ വെച്ച് പൂർണ്ണമായിട്ടും ഭക്തി സേവനങ്ങളെല്ലാം അഭ്യസിച്ചു. നേരത്തെ തന്നെ സനകാദി മഹർഷിമാർ വിവരിച്ചു കൊടുത്തിട്ടുള്ള ഭക്തി സേവനം അനുസരിച്ച് തന്നെ അദ്ദേഹം ഭഗവത് സേവനങ്ങൾ, ഭഗവാന്റെ ശ്രവണ കീർത്തനങ്ങൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പൂർണ്ണമായിട്ടും ഭഗവാന്റെ ഭക്തിയിൽ അദ്ദേഹത്തിന് ഉറച്ചു നിൽക്കാൻ സാധിച്ചു. അങ്ങനെ തുടർച്ചയായി ഭക്തി ചെയ്ത സമയത്ത്, ഭഗവാന്റെ സേവനങ്ങൾ ശ്രവണ കീർത്തനങ്ങൾ ചെയ്ത സമയത്ത് അദ്ദേഹത്തിന്റെ ഹൃദയം പൂർണ്ണമായിട്ടും ശുദ്ധമായി എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ പതിവായ ഭക്തിയുത സേവന നിർവഹണത്താൽ പൃഥുമഹാരാജാവിന്റെ മനസ്സ് അതീന്ദ്രിയമാവുകയും അവന് ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ കുറിച്ച് സദാസമയവും ചിന്തിക്കാൻ കഴിയുകയും ചെയ്തു. ഇതുമൂലം പൂർണ്ണ വിരക്തനായി തീർന്ന അവന് സകല സംശയങ്ങളും അതീന്ദ്രീകരിക്കാനുള്ള പരിപൂർണ ജ്ഞാനം ആർജിക്കുവാനും കഴിഞ്ഞു. അപ്രകാരം അദ്ദേഹം മിഥ്യാഹങ്കാരത്തിന്റെ കുരുക്കുകളിൽ നിന്ന്, ജീവിതത്തിന്റെ ഭൗതിക സങ്കല്പങ്ങളിൽ നിന്നും സ്വതന്ത്രനായി. അപ്പോൾ തുടർച്ചയായിട്ട് ഭഗവാന്റെ ശ്രവണ കീർത്തനങ്ങൾ ചെയ്ത സമയത്ത് അദ്ദേഹത്തിന്റെ ഹൃദയം ശുദ്ധമായി. ചേതോ ദർപ്പണമാർജനം, ഭഗവാന്റെ നാമം നിരന്തരം ജപിക്കുന്നതിലൂടെ, ഭഗവാനെ കുറിച്ച് തുടർച്ചയായിട്ട് കേൾക്കുന്നതിലൂടെ ശൃണ്വതാം സുഖതാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദയന്തസ്ഥോ ഹി അഭദ്രാണി വിധുനോതി സുഹൃത്സതാം. ഭഗവാനെ കുറിച്ച് നിരന്തരമായി കേൾക്കുന്നതിലൂടെ നമ്മുടെ ഹൃദയത്തിലുള്ള മാലിന്യങ്ങളെല്ലാം ഇല്ലാതാകും എന്ന് പറയുന്നു. അങ്ങനെ അങ്ങനെ പൃഥു മഹാരാജാവിന്റെ മനസ്സ് പൂർണ്ണമായിട്ടും ശുദ്ധമായി. ആ ശുദ്ധമായിട്ടുള്ള മനസ്സുകൊണ്ട് തുടർച്ചയായി ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാനെ കുറിച്ച് നമ്മൾക്ക് ചിന്തിക്കാൻ സാധിക്കണമെങ്കിൽ, തുടർച്ചയായി ചിന്തിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയം പവിത്രമായിരിക്കണം, ഹൃദയം ശുദ്ധമായിരിക്കണം. കാരണം ഭഗവാൻ ഏറ്റവും ശുദ്ധനാണ്. ഏറ്റവും ശുദ്ധനായിട്ടുള്ള വ്യക്തിയെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഹൃദയവും ശുദ്ധമായിരിക്കണം, പവിത്രം. ഭഗവാനെ കുറിച്ച് അർജുനൻ പറയുന്നുണ്ട്, പരബ്രഹ്മ പരബ്ധാമ പവിത്രം. അത് പവിത്രമാണ്, ശുദ്ധമാണ്. അപ്പോൾ ഹൃദയം ശുദ്ധമായാലേ ഹൃദയത്തിൽ ഭഗവാനെ കുറിച്ച് നിരന്തരം ചിന്തിക്കാൻ സാധിക്കുള്ളൂ. പ്രേമാഞ്ജനച്ഛുരിക പ്രേമാഞ്ജനച്ഛുരിത ഭക്തി വിലോചനേന സന്ത സദൈവ ഹൃദയേഷു വിലോകയൻ. പ്രേമപൂർവം ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നവരുടെ ഹൃദയത്തിൽ ഭഗവാൻ സദാസമയം വിളങ്ങും എന്നാണ് പറയുന്നത്. അങ്ങനെ ശുദ്ധമായിട്ടുള്ള ഹൃദയത്തിൽ പൃഥു മഹാരാജാവിന് ഭഗവാനെ ഭഗവാനെ കുറിച്ച് നിരന്തരമായിട്ട് ചിന്തിക്കാൻ സാധിച്ചു. അങ്ങനെ അദ്ദേഹം ജീവിതത്തിന്റെ ഭൗതിക സങ്കല്പത്തിൽ നിന്നും മുക്തനായി എന്നാണ് പറയുന്നത്. പൃഥു മഹാരാജാവ് മുക്തി അവസ്ഥയിലേക്ക് എത്തി. ഭൗതിക ശരീരത്തിന്റെ ബോധത്തിൽ നിന്നും അദ്ദേഹം പുറത്തു കടന്നു. ഞാൻ ഈ ഭൗതിക ശരീരമല്ല, ഞാൻ ഭൗതിക ശരീരത്തിന് പുറത്തു പോയാലും നിലനിൽക്കുന്ന ആത്മാവാണ്. ഭൗതിക ശരീരം നശിച്ചു പോകും, ഞാൻ ഒരിക്കലും നശിച്ചു പോകുന്നില്ല, ഞാൻ ഒരിക്കലും നശിക്കാത്ത ആത്മാവാണ് എന്നുള്ള ബോധത്തിൽ അടിയുറച്ചു നിൽക്കാൻ ശുദ്ധമായിട്ടുള്ള ഹൃദയത്തിലൂടെ പൃഥു മഹാരാജാവിന് സാധിച്ചു. അങ്ങനെ അദ്ദേഹം മുക്താവസ്ഥയിൽ എത്തിച്ചേർന്നു എന്നാണ് പറയുന്നത്. പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ശരീരസങ്കല്പങ്ങളിൽ നിന്ന് പൂർണ്ണമായും മുക്തനായ പൃഥു മഹാരാജാവിന് കൃഷ്ണ ഭഗവാൻ സകലുടെ സകലരുടെയും ഹൃദയത്തിൽ പരമാത്മഭാവത്തിൽ വസിക്കുന്നുണ്ടെന്ന് സ്വയം സാക്ഷാത്കരിക്കാൻ സാധിച്ചു. അപ്രകാരം അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ ലഭ്യമായ പൃഥു പൃഥു യോഗജ്ഞാന മാർഗങ്ങളെല്ലാം ഉപേക്ഷിച്ചു. ഭക്തിയുത സേവനമാണ് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് തറപ്പിച്ച് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞതിനാലും യോഗികളും ജ്ഞാനികളും കൃഷ്ണകഥകളിലേക്ക്, കൃഷ്ണനെ കുറിച്ചുള്ള വർണ്ണനകളിലേക്ക് ആകർഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അസ്തിത്വം സംബന്ധിച്ച അവരുടെ മിഥ്യാബോധം ദൂരീകരിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയതിനാലും അദ്ദേഹത്തിന് യോഗജ്ഞാനങ്ങളുടെ പരിപൂർണതയിൽ താല്പര്യം പോലും ഇല്ലാതെ. അപ്പോൾ പൃഥു മഹാരാജാവ് നേരത്തെ യോഗമാർഗം ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി. ഇപ്പോൾ പൃഥു മഹാരാജാവ് പൂർണ്ണമായും അതെല്ലാം ഉപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. ജ്ഞാനത്തിലൂടെയുള്ള ഊഹാപോഹങ്ങൾ, ഊഹാപോഹങ്ങളുടെ സത്യ സത്യാന്വേഷണം, അതേപോലെ ധ്യാനമാർഗം, ഇതെല്ലാം പൃഥു മഹാരാജാവ് പൂർണ്ണമായും ഉപേക്ഷിച്ചു. ഇപ്പോൾ ഭഗവാനെ കുറിച്ചുള്ള ശ്രവണവും ഭഗവത് മഹാത്മ്യ കീർത്തനവും മാത്രമാണ് പൃഥു മഹാരാജാവ് ചെയ്യുന്നത്. ശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ തനിക്ക് എല്ലാവിധ സംശയങ്ങളും തീർന്ന് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പൃഥു മഹാരാജാവിന് മനസ്സിലായി. അതുകൊണ്ട് പൃഥു മഹാരാജാവ് മറ്റു മാർഗങ്ങളെല്ലാം ഉപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. ജ്ഞാനകർമാദി അനാവൃത, ജ്ഞാനത്തിന്റെ അതേപോലെ കർമ്മത്തിന്റെ ഒന്നും കലർപ്പില്ലാതെ ശുദ്ധമായിട്ടുള്ള ഭക്തി സേവനം ചെയ്യാൻ പൃഥു മഹാരാജാവ് ആരംഭിച്ചു എന്ന് പറയും. അങ്ങനെ സദാസമയം പൃഥു മഹാരാജാവിന് ഭഗവാനെ കുറിച്ച് ഭഗവാനെ കുറിച്ച് സ്മരിക്കാൻ ഉള്ള കഴിവുണ്ടായി. നിരന്തരമായിട്ട് ഭഗവാനെ കുറിച്ച് സ്മരിക്കാൻ സാധിച്ചു. അപ്പോൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് വേണം തന്റെ ശരീരം ഉപേക്ഷിക്കുന്നത് എന്ന് പൃഥു മഹാരാജാവിന് അറിയാം. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം ഉപേക്ഷിച്ചാൽ മാത്രമേ തനിക്ക് ഭഗവാന്റെ സന്നിധിയിലേക്ക്, ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പോഴാണ് ശരീരം വെടിയുന്നതിനുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള സന്ദർഭം എന്ന് പൃഥു മഹാരാജാവിന് മനസ്സിലായി. ഇപ്പോൾ തന്നെ ശരീര ശരീരം വെടിയുകയാണെങ്കിൽ തനിക്ക് ഭഗവാനിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ശരീരം വെടിയുന്നതാണ് നല്ലത്. സ്വാഭാവികമായിട്ടും മരണം വരുന്നത് വരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ തന്നെ പ്രാണനെ പുറത്തേക്കെടുക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് അതിനുള്ള നടപടികൾ പൃഥു മഹാരാജാവ് ചെയ്യാൻ ആരംഭിച്ചു. എന്താണ് പൃഥു മഹാരാജാവ് ചെയ്തത്? കാലക്രമേണ സ്വന്തം ശരീരം വെടിയാൻ സമയമായപ്പോൾ പൃഥു മഹാരാജാവ് കൃഷ്ണന്റെ പാദാരവിന്ദങ്ങളിൽ മനസ്സ് ദൃഢമായി ഉറപ്പിച്ച് സമ്പൂർണമായി ബ്രഹ്മബോധ തലത്തിൽ സ്ഥിതി ചെയ്ത് അവന്റെ ഭൗതിക ശരീരം ഉപേക്ഷിച്ചു. ഇപ്പോൾ താൻ പൂർണ്ണമായിട്ടും ഭഗവാനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ശരീരം വെടിയാം എന്ന് പൃഥു മഹാരാജാവ് വിചാരിച്ചു. അതിനുശേഷം എന്താണ് ചെയ്തത് എന്ന് പതിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പൃഥു മഹാരാജാവ് ഒരു പ്രത്യേക ആസനത്തിലിരുന്ന് കാലുകളുടെ നിര്യാണികളാൽ ഗുദദ്വാരങ്ങൾ അടച്ച് ചെറുവണ്ണകൾ ബലമായി അമർത്തി ശരീരത്തിനുള്ളിലെ പ്രാണവായുവിനെ നാഭിയിലേക്ക് കേന്ദ്രീകരിച്ച് ക്രമേണ മുകളിലേക്ക് ഉയർത്തി ഹൃദയത്തിലൂടെയും കണ്ഠത്തിലൂടെയും രണ്ട് കൺപുരികങ്ങളിലൂടെയും മധ്യത്തിലെത്തിച്ചു. അപ്പോൾ പൃഥു മഹാരാജാവ് ഇപ്പോൾ തന്നെ ശരീരം വെടിയുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് ഷട്ചക്രയോഗം എന്ന് പറഞ്ഞിട്ടുള്ള യോഗാഭ്യാസം അറിയാമായിരുന്നു. പ്രാണനെ നിയന്ത്രിച്ചുകൊണ്ട് പ്രാണനെ ഉയർത്തിക്കൊണ്ടുവരുന്നുള്ള അഭ്യാസമുറ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതിലൂടെ പ്രാണനെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. ശ്രീല പ്രഭുപാദ വിശദീകരിക്കുന്നുണ്ട്. കുണ്ടലിനി ചക്രത്തിൽ നിന്ന് പ്രാണനെ ക്രമേണ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരം, അനാഹതം, വിശുദ്ധം ഇങ്ങനെയുള്ള ചക്രങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും.
അപ്പോൾ പൃഥുമഹാരാജാവും അങ്ങനെ ആ ഷട്ചക്രയോഗത്തിലൂടെ പ്രാണനെ താഴെ ചക്രത്തിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്നു ആജ്ഞാചക്രത്തിൽ രണ്ട് കൺപുരികങ്ങളുടെയും മധ്യത്തിൽ എത്തിച്ചു എന്നാണ് പറയുന്നത്. ആ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പ്രാണന് പൂർണ്ണമായിട്ടും ശരീരത്തിൽ നിന്ന്, ശരീരബോധത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കും. അതിനുശേഷം പൃഥുമഹാരാജാവ് ശരീരം വെടിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ശരീരം വെടിഞ്ഞത്, എങ്ങോട്ടാണ് പൃഥുമഹാരാജാവ് പോയത്, പൃഥുമഹാരാജാവ് ശരീരം വെടിഞ്ഞ സമയത്ത് എന്താണ് തന്റെ പത്നി ചെയ്തത്, പൃഥുമഹാരാജാവിന്റെ പത്നി അർച്ചി ദേവി ചെയ്തിട്ടുള്ളത് എന്നെല്ലാം അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. നമുക്ക് നാമം ജപിക്കാം. hare krishna.